തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ലോകത്തിലെ ക്രിസ്തീയ ജീവിതത്തിലുള്ള കഷ്ടതയാണെന്ന് പലർക്കും അങ്ങ് ഭയങ്കര കഷ്ടതയാണ്. എന്നാ കഷ്ടത? ഇപ്പം എന്ത് സുഖ, എന്നതീ കഷ്ടത? വല്ലവരും വല്ലതും പറയുന്നതല്ലാതെ വേറെ എന്നാ നമ്മൾ കഷ്ടം സഹിക്കുന്നത്? എന്നാലൊന്ന് കഷ്ടം സഹിച്ചാൽ ഭയങ്കര ആജീവനാന്തം, പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് ജീവിക്കാം സ്വർഗത്തിൽ ദൈവമക്കളോട് ചേർന്ന്. അപ്പോസ്തല വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. തേജസ്സിൻ്റെ ആ തേജസ്കരിക്കപ്പെട്ട നിത്യഘനം, വലിയ നിത്യമായിട്ടുള്ളത് നമ്മുടെ ഇവിടുത്തെ കൊച്ചു കഷ്ടം കൊണ്ട് ഏതെങ്കിലും നീ ഒരു പള്ളിക്കാര്യത്തിനോ സുവിശേഷ കാര്യത്തിനോ സാധുക്കളുടെ കാര്യത്തിനോ നീ ഇവിടെ ഒരു കാര്യം ചെയ്താൽ നിനക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന വലിയ സന്തോഷം, നിത്യമായ സന്തോഷമുണ്ട്. അവിടെ ഇവിടുത്തെ കഷ്ടമൊന്നും ഓർക്കരുത്. അതിനകത്ത് ഒരു കാരണവശാലും അത് ഇത് ഒന്നും don't discouraged by the burdens. ദാവീദ് രാജാവ്, എസ്തേർ രാജ്ഞി, അബ്രഹാം, നമ്മുടെ വിശ്വാസികളുടെ പിതാവായ നമ്മുടെ പിതാവ് പൂർവ്വപിതാവായ അബ്രഹാം എന്ത് കഷ്ടം സഹിച്ചവർ. അതുകൊണ്ടല്ലേ ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഒന്നും കഷ്ടം സഹിക്കുന്നത്, കഷ്ടം ഒരു പ്രശ്നമല്ല. അത് നൊടി നേരത്തെ കൊണ്ട് തീരും, പെട്ടെന്ന് തീരും. നമ്മൾ ഇവിടുന്ന് പറന്നു പോകും, ദൈവത്തിൻ്റെ സന്നിധി പറന്നു പോകും. അത് നിത്യമായിട്ടുള്ളതാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവവചനത്തിൻ്റെ ശക്തിയിൽ ഈ ഭൂമിയിലെ കഷ്ടത, കർത്താവിന് വേണ്ടിയുള്ള കഷ്ടത, അല്ലാത്ത കഷ്ടതയല്ല, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പറഞ്ഞിട്ടുള്ള കഷ്ടത ഏൽക്കുന്ന അനേകരുണ്ടല്ലോ. അവർക്ക് നിത്യമായിട്ടുള്ള ഘനമായിട്ടുള്ളത്, നിത്യമായിട്ടുള്ള വലിയ അനുഗ്രഹമുള്ളത് കൊണ്ട് സ്തോത്രം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാട് സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കും അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിന് വഹിക്കുന്ന കഷ്ടതയ്ക്ക് അവർക്ക് നിത്യമായ ഘനമായത് സ്വർഗത്തിൽ അവർക്ക് ലഭിക്കുന്നുവെന്ന് പൂർണ്ണമായി വിശ്വസിക്കാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഓരോരുത്തർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം തന്നെ ആമേൻ. God bless you.
തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.